അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവം സന്തോഷം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായി, അങ്ങനെ അനുഭവങ്ങളുണ്ട്, ദുർമരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ആ
ഏഹ് നമുക്ക് ഇത് ഭയങ്കര ന- നാടിനെ നടുങ്ങിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അത് പറയാൻ പറ്റുമോ?
അപ്പൊ എന്താ വെച്ചാല് പറയണതിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇവിടെ രണ്ട് കുട്ടികള് എസ് എൽ സി കഴിഞ്ഞ എസ് എൽ സി വരെ പഠിച്ച കുട്ടികള് പെട്ടെന്ന് ഏഹ് വെള്ളം അവരുടെ കുളത്തിൽ തന്നെ വെള്ളം കയറിയിട്ട് ആ കുളത്തിലേക്ക് അവർ നീന്താൻ പോയതാണ്.
ഉം.
രണ്ട് കുട്ടികളും അങ്ങനെ പോകാൻ അനുഭവം ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ
പത്താം ക്ലാസ്സിലേക്കും ഒരാൾ പത്തിലും ഒരാൾ അതിന് താഴെയുള്ള ഒരു വീട്ടിലത്തെ കുട്ടികൾ തന്നെ.
ഒരു വീട്ടിൽ തന്നെ.
അങ്ങനെ പിന്നെ തൂങ്ങി മരണങ്ങള്, അങ്ങനെ ആത്മഹത്യകൾ നല്ലോണം ഈ ഭാഗത്ത് കൂടെ ഉണ്ടായി.
നമസ്കാരം, സുധീഷ് ചെമ്പകശ്ശേരിയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ എത്തിയിട്ടുള്ളത് നമ്മുടെ ശ്രീകൃഷ്ണജയന്തി ആഘോഷമൊക്കെ നടക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള കുന്നീശ്വരം ശിവക്ഷേത്രം എന്ന് പറയും. ആ ക്ഷേത്രത്തിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് മുമ്പ് ഞാൻ ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു പൂർണ്ണത ഉണ്ടായിരുന്നില്ല ആ വീഡിയോക്ക്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ ഒരു വീഡിയോ ഇവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടാണ് രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ലൈക്ക് ചെയ്യുക, അതേമാതിരി ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ മാക്സിമം എല്ലാ ആളുകളും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ അമ്പ അമ്പലത്തിൻ്റെതായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഇതാണ് ശ്രീ കുന്നീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ കിണാശ്ശേരിയിൽ ഇറങ്ങിയാൽ അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കൊടിക്കുന്നിൽ നിന്നും മഹേശ്വരനെ ഉപാസിച്ചിരുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ഇവിടെ വന്ന് താമസമാക്കി എന്നും അവരുടെ ഉപാസനാമൂർത്തിയായ മഹാദേവനും കൂടെ വന്നു എന്നും ആ മഹാദേവനെ അവിടെ തന്നെ അവർ പ്രതിഷ്ഠിച്ചു എന്നും കരുതപ്പെടുന്നു. അന്ന് കാലത്ത് ബ്രാഹ്മണരായിരുന്നു പൂജ എങ്കിലും കാലക്രമേണ നാട്ടുപ്രമാണിമാരായ നായന്മാർ ബ്രാഹ്മണരിൽ നിന്നും ഈ ക്ഷേത്രം പിടിച്ചെടുത്തു എന്നുമാണ് പറയപ്പെടുന്നത്. പിന്നീട് ക്ഷേത്രഭൂമിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിത്യചിലവുകൾ നടന്നു വന്നിരുന്നത്. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. ഉപദൈവങ്ങളായ അയ്യപ്പൻ, മഹാവിഷ്ണു, കൂടാതെ ദമ്പതി രക്ഷസ്, സർപ്പക്കാവ് തുടങ്ങിയവയുമുണ്ട്. പച്ചപ്പട്ടുവിരിച്ച പാടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യവിസ്മയം കൂടിയാണ്. ഇവിടെ വന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസാധ്യം ഉണ്ടാകുമെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഏറ്റവും തൊട്ടടുത്ത്.
പേരൊന്ന് ആദ്യം പറഞ്ഞു.
ആ ഞാൻ സുരേന്ദ്രൻ, അമ്പലത്തിന്റെ ഏറ്റവും തൊട്ടടുത്തുള്ള താമസക്കാരനാണ്. അപ്പോ ഈ അമ്പലത്തിലെ ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളൊന്നും ഇല്ലെങ്കിലും നമ്മളിവിടെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ എത്താറുണ്ട്. എല്ലാ കാര്യങ്ങളും അമ്പലം തുറന്ന് അടയ്ക്കുന്നവരേക്ക് നമ്മളിവിടെ തന്നെയുണ്ട്. പിന്നെ നാട്ടിലെ ഭക്തജനങ്ങളൊക്കെ അമ്പലത്തിൽ വന്നിട്ട് അവനവന്റെ ദുഃഖഭാരങ്ങളും സങ്കടങ്ങളും ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് വഴിപാടുകളൊക്കെ ചെയ്ത് അവര് സംതൃപ്തരായിട്ട് മടങ്ങി പോകുന്ന കാണുമ്പോൾ നമുക്കൊരു സംതൃപ്തി. അപ്പൊ അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഈ ശിവക്ഷേത്രങ്ങളിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴേ ഞാൻ ഇപ്പൊ കുറെ ശിവക്ഷേത്രങ്ങളിൽ കൂടെ പോയി. അപ്പൊ അവിടെയൊക്കെ ഈ ഓരോ അനുഭവങ്ങൾ ഓരോരുത്തർക്ക് ഈ ശിവക്ഷേത്രങ്ങൾ പോകുമ്പോഴാണ് അധികം കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ഇപ്പൊ പൂജ മുടങ്ങി കിടക്കുന്ന സമയങ്ങളിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഓരോ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയുള്ളതിപ്പോ ഓർമ്മിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഷ്ടമാണ്, കൃത്യമായിട്ടൊന്നും ഓർമ്മയിൽ വരുന്നില്ല. പക്ഷെ പലർക്കും ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഏഹ് കൂടുതലായിട്ട് ചെയ്യുന്ന വഴിപാടുകളും മൃത്യുഞ്ജയ ഹോമം, അതുപോലെ ഉമാമഹേശ്വര പൂജ, ആ വക പൂജകളൊക്കെയാണ്. അപ്പൊ പലർക്കും ഇത് കല്യാണം കഴിയാത്ത പലർക്കും അവർക്ക് കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വഴിപാടാണ് ഉമാമഹേശ്വര പൂജ. അപ്പൊ അതുപോലെയൊക്കെ വഴിപാടുകൾ ചെയ്തിട്ട് പലർക്കും അതിന്റെ ബലം കിട്ടിയിട്ടുള്ളതായിട്ടുള്ള അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഈ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൃത്യുവിനെ ജയിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ അവരുടെ മരണസമയം ആയിട്ടില്ല, വെറുതെ കടന്ന് കഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മുക്തി നേടാനും പിന്നെ അത് കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാരെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോവാതെ എളുപ്പത്തിൽ മൃത്യു എത്താനും കൂടിയിട്ടാണ് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത്.
ഈ അമ്പലത്തിലെ ഇപ്പൊ ശിവരാത്രി ഒഴിച്ചു നിർത്തിയ പ്രധാന ആഘോഷം എന്താ? ശിവന്റെ അമ്പലത്തിൽ ശിവരാത്രി ആയിരിക്കും, അല്ലാതെ
ശിവരാത്രി ഉണ്ട്, ശിവന്റെ തിരുനാളായ തിരുവാതിര ആഘോഷിക്കാറുണ്ട്, പ്രതിഷ്ഠാ ദിനം, അതുപോലെ കർക്കിടക മാസത്തിലെ ആനയൂട്ട്, പിന്നെ ഉപദേവനായിട്ട് മഹാവിഷ്ണു ഉണ്ട്, മഹാവിഷ്ണുവിന്റെ അഷ്ടമി രോഹിണി, ഇതെല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട്.
ആഘോഷിക്കാം. ഓക്കെ.
എൻ്റെ പേര് കാശിരി രാമകൃഷ്ണൻ. ഞാൻ ട്രസ്റ്റ് ബോർഡിലെ ഒരു അംഗമാണ്. അപ്പോൾ ഞങ്ങളുടെ പീരീഡ് കഴിഞ്ഞു, ഇനി അടുത്ത ട്രസ്റ്റ് ബോർഡ് വരാൻ കാത്തിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും. ഇപ്പോൾ നമ്മുടെ കുന്നീശ്വരം ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട്, ഇത് മുമ്പ് ഒരുപാട് കാലം ഒരു ഒന്നും ഇല്ലാതെ പൂജയൊന്നും ഇല്ലാതെ നടന്നായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് കാലങ്ങളായിട്ട് നല്ലപോലെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. എല്ലാ ആഘോഷ പരിപാടികളും നടത്തുന്നുണ്ട്. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ എല്ലാവരും സഹകരണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
സുരേഷ് കുമാർ. ഞാൻ
ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പൊ അവിടെ ആ, സ്ഥിരം അമ്പലത്തിൽ വരാറുണ്ടോ? ഇവിടെ
ആ സ്ഥിരമായിട്ട് അമ്പലത്തിൽ വരാറുണ്ട്.
വരാറുണ്ട്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ഓരോ ശിവക്ഷേത്രം പോകു പോകുമ്പോ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓരോ തരത്തിൽ പൂജ ഒന്നും ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പൂജ മുടങ്ങി കിടക്കുന്ന സമയത്ത് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ആ ഉണ്ടായിരുന്നു. അതായത് മരണച്ചുറ്റിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ഇതിന്റെ കണക്ക് പ്രകാരവും ഇതിന്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. പിന്നെ അത് പോയിട്ട് ഇപ്പൊ ഒരു ബാല ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഇതൊക്കെ പുതിയ കമ്മിറ്റിക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്, കുറെയൊക്കെ വിജയിച്ചിരുന്നു. പിന്നെ ദുർമരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ദേവപ്രശ്നം വെച്ച് നോക്കുമ്പോൾ ക്ഷേത്രത്തില് ഭഗവാന്റെ പ്രേതശല്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ദുർമരണങ്ങൾ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നത് ദേവപ്രശ്നത്തിൽ പറഞ്ഞു. അതിന്റെ ഫലമായിട്ട് അന്ന് പരികർമ്മങ്ങളൊക്കെ ചെയ്തു, അമ്പലം ശുദ്ധി വരുത്തി. അമ്പലത്തിന് വാതിലൊന്നും ഉണ്ടല്ല ഉണ്ടായിരുന്നില്ല, അതൊക്കെ വെച്ചു. അതിനുശേഷം ദുർമരണങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്ര ദുർമരണങ്ങൾ അമ്പല അമ്പലച്ചുറ്റിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എന്റെ പേഴ്സണൽ അനുഭവം വെച്ചിട്ട് വിളിച്ച വിളിപ്പുറത്തെത്തുന്ന ഭഗവത് സാന്നിധ്യം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് അവ- അവസരങ്ങളിൽ. അങ്ങനെ തുറന്നങ്ങനെ പറ അങ്ങനെ ഒരു തുറന്നങ്ങനെ പറയാൻ പ- പറ്റുന്ന അനുഭവങ്ങൾ അനുഭവങ്ങളില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പറയാനുള്ളതുണ്ട്? പറയാൻ പറ്റില്ല.
പറയാൻ പറ്റാതെ വീണ്ടും ആലോചിക്കുമ്പോൾ ഇന്നെയും വേദനിപ്പിക്കും, കേൾക്കണവനും വേദനയാവും. അപ്പൊ അതുകൊണ്ടാ വേണ്ട.
അപ്പൊ എന്തായാലും ആ, ശിവൻ ആ, സത്യം അത്രയും വിശ്വാസമാണ് അല്ലെ?
ആ അതത്ര വിശ്വാസം, ഭഗവാൻ ഇവിടെ ഉണ്ട് എന്ന് കൂടെ എന്റെ കൂടെ ഉണ്ടെന്നും വിശ്വാസമുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന
പേര്
പേര് സന്തോഷ് കുമാർ.
ഭഗവാനാണെന്നും വിശ്വാസമുണ്ട്.
സന്തോഷ്. ഈ അമ്പലത്തിന്റെ ഏകദേശം ഇത് ഇത്രയൊന്നും ഏ, ഇതിന്റെ ഈ സ്ട്രക്ചറൊക്കെ വരുന്നതിന് മുന്നേ തൊട്ടിട്ട് ഈ അമ്പലത്തിന്റെ ഓരോ കാര്യങ്ങളും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ് അല്ലെ?
ഉം, അതെ, നമുക്ക്
അപ്പൊ ഇതിന്റെ ഒരു ചരിത്രത്തെ കുറിച്ച് പറയുന്നത് ഇത് ഏകദേശം എത്ര വർഷം പഴക്കാണ് ഇതിന്?
ഇത് പറഞ്ഞ ദേവപ്രശ്ന വിധി പ്രകാരം ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പേ ഉള്ള മുമ്പുള്ള അമ്പലമാണ്. ദേവപ്രശ്നമൊക്കെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
ആയിരം വർഷം മുന്നുള്ള ഇതിന്റെ ഏകദേശം ഒരു ചരിത്രം, ഇപ്പൊ ഈ ഒരു വിഗ്രഹം ഇവിടെ എത്താൻ
പിന്നെ ഏകദേശം നമുക്ക് അറിയപ്പെടുന്ന ചരിത്രത്തെ കുറിച്ച് പറയാച്ചാല് ഇത് കൊടിക്കുന്നത്ത് കൊടിക്കുന്നത്ത് ദേവൻ കൊടിക്കുന്നത്ത് നിന്ന് വന്നതാണ്. അവിടുന്ന് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ, ആ ബ്രാഹ്മണ കുടുംബങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ കൊടിക്കുന്ന് ഭഗവതി ഭഗവാൻ ശിവനും ശിവപാർവതി സമേതനുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതെന്താ കാരണം വെച്ചാല് അവിടെ കൊടിക്കുന്നത്തുനിന്ന് ബ്രാഹ്മണ ബ്രാഹ്മണർ ഇങ്ങോട്ട് കുടിയേറി വന്നപ്പോ അവിടുന്ന് അവർ ആ ബ്രാഹ്മണരെ കൂടെ ഈ അവരുടെ ഉപദേവനായ അവരുടെ ദേവനായിട്ടുള്ള കുടുംബ ദേവതയായിട്ടുള്ള ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ അവര് കുടിവെച്ചു. അവരങ്ങനെ കുറെ കാലങ്ങളായിട്ട് പിന്നെ ബ്രാഹ്മണരാണ് പൂജിച്ചിരുന്നത്. ബ്രാഹ്മണർ തന്നെയാണ് അതിന്റെ ചുമതലകളും ഏറ്റെടുത്തിരുന്നത്. അങ്ങനെ പിന്നെ അത് കുറെ കാലങ്ങൾക്ക് ശേഷം നാട്ടുപ്രമാണിമാരായിട്ടുള്ള നാട്ടുപ്രമാണിമാരെ ഏറ്റെടുക്കുന്നുണ്ട്. ബ്രാഹ്മണരിൽ നിന്നും പിന്നെ നാട്ടുപ്രമാണിമാരായിട്ടുള്ള നായന്മാര്, നായർ പണിക്കന്മാരാണ് പിന്നെ ഏറ്റെടുത്തത്. അത് കഴിഞ്ഞു അവരങ്ങനെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ക്ഷേത്രത്തിന്റെ ഭൂമികളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ക്ഷേത്രത്തിന്റെ ഭൂമികളെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ കുറെ കാലങ്ങളായിട്ട് പൂജ മുടങ്ങ മുടങ്ങുന്ന മുടങ്ങിയ ലെവലിലെത്തി. ഇപ്പോ നാട്ടുകാരെല്ലാവരും കൂടി പരിശ്രമിച്ച്
ഈ പൂജ മുടങ്ങിയ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിച്ചിട്ടാണോ അങ്ങനെ ഒരു പിന്നീട് ഒരു പൂജ തുടങ്ങണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്?
ആ പൂജ ഭയങ്കര ഇതുണ്ടായിരുന്നു ഇവിടെ, ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഇവിടെ. ദുരിതങ്ങളും ദുർമരണങ്ങളും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു പൂജ തുടങ്ങിയ സമയത്ത്.
ആ ആ ഈ പൂജ മുടങ്ങിയ സമയത്ത്.
അപ്പോ കൊടിക്കുന്നത്തുനിന്ന് വന്ന ദേവനാകൊണ്ടായിരിക്കണം കുന്നീശ്വരൻ കുന്നി കുന്നുള്ള പേര് വരാനുള്ള കാരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പിന്നെ ഈ ഞാൻ ഈ ശിവ ആ ആ ആ
കുന്നത്തുനിന്ന് വന്ന ദേവനാവും കൊണ്ട് കുന്നീശ്വരൻ എന്നുള്ള പേര് വന്നു ഇവിടെ.
അതല്ലേ.
അങ്ങനെയാണ് ഇവിടെ കിണാശ്ശേരിയുടെ ഹൃദയസ്ഥാനമായിട്ടുള്ള ഈ ഈ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള കാരണം ഉണ്ടായത്. അതേപോലെ തന്നെ ഇതിനകത്ത് നാല് പുറവും വെള്ളമാണ് ഉണ്ടായിരുന്നത്, അതായത് പാടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ അങ്ങനെ കാലക്രമേണ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം അതിന് മുമ്പ് ഇവിടെ നാല് പുറവും പാടങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചെറിയ കുട്ടിയാകുമ്പോ തന്നെ
ഇപ്പൊ ഞാനേ ഞാൻ കുറെ ശിവക്ഷേത്രങ്ങളിൽ ഇപ്പോ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായിട്ട് പോവുകയുണ്ട്, കുറെ ക്ഷേത്രങ്ങൾ പോയിട്ടുണ്ട് ശിവക്ഷേത്രങ്ങളിൽ.
ഉം
അപ്പൊ അവിടെയൊക്കെ ഈ വ്യത്യസ്തമായ ഓരോ അനുഭവങ്ങൾ കൂടുതൽ കണ്ടുവരുന്നത് ശിവക്ഷേത്രത്തിൽ ഇപ്പൊ പൂജ മുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ അതുപോലെ പേഴ്സണലായിട്ട് ഇപ്പൊ കാട്ടുള്ള ശിവക്ഷേത്രത്തിന്റെ ചെയ്തപ്പോഴും അവിടെ ചേച്ചി വന്ന വീഡിയോ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ഉം അതെ ഉം
ആ വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് അവർ ഓരോ അനുഭവങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം
അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവം സന്തോഷം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായി, അങ്ങനെ അനുഭവങ്ങളുണ്ട്, ദുർമരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ആ
ഏഹ് നമുക്ക് ഇത് ഭയങ്കര നാടിനെ നടുങ്ങിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ പറയാൻ പറ്റുമോ?
അപ്പൊ എന്താ വെച്ചാല് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ രണ്ട് കുട്ടികള് എസ് എൽ സി കഴിഞ്ഞ എസ് എൽ സി വരെ പഠിച്ച കുട്ടികള് പെട്ടെന്ന് വെള്ളം അവരുടെ കുളത്തിൽ തന്നെ വെള്ളം കയറിയിട്ട് ആ കുളത്തിലേക്ക് അവർ നീന്താൻ പോയതാണ്. രണ്ട് കുട്ടികളും അങ്ങനെ പോകാനുള്ള അനുഭവം ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ
പത്താം ക്ലാസ്സിലേക്കും ഒരാൾ പത്തിലും ഒരാൾ അതിന് താഴെയുള്ള ഒരു വീട്ടിലത്തെ കുട്ടികൾ തന്നെ.
ഒരു വീട്ടിൽ തന്നെ.
അങ്ങനെ പിന്നെ തൂങ്ങി മരണങ്ങള്, അങ്ങനെ ആത്മഹത്യകൾ നല്ലോണം ഈ ഭാഗത്ത് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കുറച്ച് സമാധാനമായിട്ടുണ്ടെന്നാണ് നമ്മുടെ കണക്ക്.
അപ്പൊ അതിന് പരിഹാരമായിട്ട് ഏത് തരത്തിലുള്ള പൂജയാണ് ഇവിടെ ചെയ്തത്?
അതിന് പരിഹാരമായിട്ട് ഇവിടെ പൂജകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്ത്രി കൊണ്ട് തന്ത്രി പൂജകൾ അനവധി നടന്നിട്ടുണ്ട്.
എന്താ പൂജ ചെയ്തത്?
അത് മാത്രമല്ല, കമ്മിറ്റിക്കാർ ഇവിടെ ജോയിന്റ് ആയി നിൽക്കില്ലായിരുന്നു. കമ്മിറ്റിക്കാര് തമ്മിൽ പറഞ്ഞ ആര് വന്നാലും അതെ അത് തന്ത്രി പൂജ ചെയ്തത് ചെയ്തിട്ട് തന്നെയാണ് പൂജകൾ ചെയ്ത് പൂജകൾ ചെയ്തിട്ടാണ് സമാധാനം ആക്കിയതിന് ശേഷമാണ് എന്നാണ് നമ്മുടെ വിശ്വാസം കേട്ടോ.
ആര് വന്നാലും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ്.
നമുക്ക് വിശ്വാസപരമായിട്ട് പറയുമ്പോൾ പൂജകൾ ചെയ്തതിന് ശേഷമാണ് ഈ കമ്മിറ്റിക്കാർ തമ്മിൽ തന്നെ ജോയിന്റ് ആവാൻ തുടങ്ങിയത്. അതുവരെ കമ്മിറ്റിക്കാർ തമ്മിൽ അഭിപ്രായങ്ങൾ ജോയിന്റ് ആയി കിട്ടില്ലായിരുന്നു. മാത്രമല്ല, ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെ അപ്പുറത്തെ അയൽവാസികൾ വെള്ളത്തിറക്കം ഉണ്ടായിട്ട് വളരെ ബഹളം ഉണ്ടാക്കിയ സമയം ഉണ്ടായിരുന്നു.